Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Doha Engineering Services Company. അധ്യായം 388. ദാമ്പത്യം ഹൃദയം കൊണ്ടെഴുതുന്ന കവിതയാകട്ടെ. 1989 പുറത്തിറങ്ങിയ അക്ഷരത്തെറ്റ് എന്ന ചിത്രത്തിനു വേണ്ടി ശ്രീകുമാരൻ തമ്പി രചിച്ച് ശ്യാം സംഗീതം നൽകി ഗാനഗന്ധർവൻ ഡോക്ടർ KJ Yesudas അനശ്വരമാക്കിയ മനോഹരമായൊരു ഗാനമാണ് ഹൃദയം കൊണ്ടെഴുതുന്ന കവിത, പ്രണയാമൃതം അതിൻ ഭാഷ എന്ന് തുടങ്ങുന്ന ഗാനം. പരസ്പരം മനസ്സിലാക്കിയും കൊണ്ടും കൊടുത്തും തിരുത്തിയും പകർത്തിയും ജീവിതം ക്രമീകരിക്കുമ്പോൾ സുന്ദരമായ ഒരു മഹാകാവ്യമാകും ദാമ്പത്യം എന്നാണ് ഈ ഗാനം അടയാളപ്പെടുത്തുന്നത്. വീഴ്ചകളിൽ വിട്ടുവീഴ്ച ചെയ്തും ക്ഷമയോടെ തിരുത്തി എഴുതാൻ തന്റേടം കാണിച്ചും ദാമ്പത്യ ജീവിതം കൂടുതൽ സുന്ദരമാക്കാനാണ് ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്. ദാമ്പത്യം പരസ്പരമുള്ള ഒരു കരാർ മാത്രമല്ല, ദൈവികവും പവിത്രവുമായ ഒരു ഹൃദയബന്ധമാണ്. പരസ്പരമുള്ള സ്നേഹത്തിലും ബഹുമാനത്തിലും വിശ്വസ്തതയിലുമാണ് അത് നിലനിൽക്കേണ്ടത്. ജീവിതത്തിലെ പ്രതിസന്ധികളിൽ താങ്ങും തണലുമാവേണ്ട ദമ്പതികൾ ഉത്തരവാദിത്തങ്ങളും ബാധ്യതകളും തിരിച്ചറിയുകയും ഏറ്റെടുക്കുകയും ചെയ്യുമ്പോഴുണ്ടാകുന്ന മാറ്റം വിസ്മയകരമാകും. ജീവിതയാത്രയ്ക്ക് കരുത്തു പകരാനും ഏത് പ്രതിസന്ധികളെയും അതിജീവിക്കുവാനും ഊഷ്മളമായ കുടുംബ ബന്ധങ്ങൾക്ക് സാധിക്കും. മാനസികവും വൈകാരികവും ശാരീരികവുമായ എല്ലാ തലങ്ങളിലും പരസ്പരം പരിഗണനകളോടെ കഴിയാനാകുമ്പോൾ ജീവിതം കൂടുതൽ ഹൃദ്യമാകും. വിശ്വാസ്യതയും സുതാര്യതയും ഗുണകാംക്ഷയുമാണ് ദാമ്പത്യബന്ധത്തെ അടയാളപ്പെടുത്തേണ്ടത്. തെറ്റിദ്ധാരണകൾക്ക് അവസരം കൊടുക്കാതെ ധാർമ്മികവും സദാചാരപരവുമായ സമീപനങ്ങളിലൂടെ ജീവിതം സാർത്ഥകമാക്കാനാണ് നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്. അക്കരപ്പച്ച തേടിപ്പോകുമ്പോൾ ധാർമ്മിക രംഗത്ത് മാത്രമല്ല, സാമൂഹിക വൈകാരിക തലങ്ങളിലും വിള്ളലുകളാണുണ്ടാവുക. താൽക്കാലിക അനുഭൂതികൾക്കും ആനന്ദങ്ങൾക്കും പിന്നാലെ പോകുന്നവർ പിന്നീട് ദുഃഖിക്കേണ്ടി വരും. അവിഹിത ബന്ധങ്ങൾ തകർക്കുന്ന ജീവിതങ്ങളുടെ ദുരന്ത വാർത്തകൾ നിരന്തരം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന നാം ധാർമ്മികതയ്ക്കും സദാചാരത്തിനും ഊന്നൽ നൽകുകയും ഊഷ്മളമായ സാമൂഹിക പരിസരത്തിന്റെ വീണ്ടെടുപ്പിനായി പരിശ്രമിക്കുകയും വേണം. വിവാഹവും ധാർമ്മികതയുമൊക്കെ പഴഞ്ചനായി കാണുന്ന വികലമായ കാഴ്ചപ്പാടുകൾ സമൂഹത്തിൽ സ്വാതന്ത്ര്യമല്ല, അരാജകത്വമാണ് സൃഷ്ടിക്കുക. മാന്യമായ വിവാഹബന്ധങ്ങളും വിശ്വസ്തമായ കുടുംബ വ്യവസ്ഥയും തന്നെയാണ് ഓരോരുത്തരുടെയും വിജയപഥമൊരുക്കുക എന്നതിൽ സംശയം വേണ്ട. Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745552627 5 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.